ഹലോ ഗൈസ്, നല്ല മഴയാണ് പെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ടെറസിൽ നമ്പ്യാർവട്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്പ്യാർവട്ടത്തിൻ്റെ മാല കോർത്താലോ? ഇത് ഭയങ്കര നൊസ്റ്റാൾജിക്കാണ് കേട്ടോ. കുഞ്ഞിലൊക്കെ ഇത് വെച്ചിട്ട് കുറേ മാല ഉണ്ടാക്കിയിട്ടുണ്ട്. സോ നമുക്ക് മാല ഉണ്ടാക്കാം.
പൂ പറിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഈ മുത്തശ്ശി മരത്തിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതുണ്ടല്ലോ, പണ്ട് ഇവിടുത്തെ അമ്മമ്മ ഒരു കുഞ്ഞു കമ്പ് കുഴിച്ചിട്ടാന്ന് കേട്ടിട്ടുണ്ട്. അത് വളർന്ന് വളർന്ന് പടർന്ന് ഇത്രയും വലുതായി ഇന്ന് നമ്മുടെ ടെറസിൻ്റെ മേലെ വരെ എത്തി. ഇവിടെ നിന്നാൽ കറക്റ്റായിട്ട് പൂ പറിക്കാൻ പറ്റൂ കേട്ടോ നമുക്ക്. അത്രയും വലിപ്പം വെച്ചു. മഴയായ ഈ സീസണായാൽ പിന്നെ ആള് പൂ തരുന്നതിലൊരു പിശുക്കും കാണിക്കില്ല. മാത്രമല്ല നമ്മുടെ മുറ്റം ഇങ്ങനെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ പൂ പറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പണ്ടത്തെ ഒരു കഥ ഓർമ്മ വന്നു. അപ്പം പിന്നെ പറയല്ലേ, പണ്ടേ ഈ അമ്പലത്തിക്ക് പൂജയ്ക്കൊക്കെ പൂ കൊടുക്കുമല്ലോ. അമ്പലത്തിക്ക് പൂജിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൂമാല കെട്ടിക്കൊടുക്കുമല്ലോ. അങ്ങനെ കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ വീട്ടിൽ നിന്നും കിട്ടുമ്പോഴും നമുക്ക് പറിക്കാൻ പൂവുണ്ടായിരുന്നില്ല നമ്മുടെ മുറ്റത്ത്. അപ്പം നമ്മൾ അപ്പുറത്തെ വീട്ടിലൊരു അച്ഛമ്മ മാത്രം താമസിക്കുന്ന ഒരു വീടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ടാണ് സ്ഥിരം മുല്ലപ്പൂ പറിക്കാറുള്ളത്. അവരാണെങ്കിൽ ഇത് കാണുമ്പോഴേക്കും അവർക്ക് ദേഷ്യമാണ്. അസത്തുക്കൾ എൻ്റെ പൂവെന്നെ പറിക്കാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങ് ആട്ടും. പിള്ളേരല്ലേ, ഞങ്ങൾക്കാണെങ്കിൽ അതൊരു കുസൃതിയായിരുന്നു. അന്ന് അതിൻ്റെ സീരിയസ്നെസ് ഒന്നും അറിയാത്തതുകൊണ്ട് ആൾ ചീത്ത പറയണതിനനുസരിച്ച് ആളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ തന്നെ പോയിട്ട് പൂ പറിക്കായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ കൂട്ടുകാരികളൊക്കെ മുല്ലപ്പൂ വെച്ച് വന്നപ്പം എനിക്ക് മുല്ലപ്പൂ ഇല്ലാത്തതിൻ്റെ ഒരു കുശുമ്പും കൂടി ഉണ്ടോയെന്ന് കൂട്ടിക്കോളൂ. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഒരു 2-3-4 കല്ലട്ടിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലെ കയറി നിന്നിട്ട് ഈ പൂ പറിക്കാണ്. ആരും കാണാണ്ടാണ് കേട്ടോ പറിക്കണത്. അപ്പം അതാ അവിടുത്തെ മുത്തശ്ശി അത് കണ്ടുകൊണ്ട് വന്നു പെട്ടെന്ന്. ആളവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇല്ലാതെ തക്കം നോക്കിയിട്ടാണ് പൂ പറിച്ചത്. മുത്തശ്ശി വന്നതും ആളെ കണ്ട് പേടിച്ച് ടപ്പേന്ന് വെച്ച് ആ കല്ലിൻ്റെ മേലെ ഞാനൊരു വീഴ്ച വീണതേ ഓർക്കുന്നുള്ളൂ. പിന്നെ അവിടെ എന്തൊക്കെയാ ഉണ്ടായെന്ന് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ വീട്ടിൽ നിന്നും അമ്മയുടെ വക കിട്ടി, എല്ലാവരുടെ വകയും നല്ലോണം കിട്ടി. അന്ന് വീണതിൻ്റെ പാട് ഇപ്പോഴും എൻ്റെ മുട്ടിൻകാലിലുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം നമ്മൾ മാല ഓർത്ത് കഴിയാറായിട്ടോ. നല്ല മഴയാണ്. ഇവിടെ നമുക്ക് ഇരിക്കാൻ തന്നെ നിങ്ങൾക്ക് കാണുന്നില്ലേ എന്ത് രസാന്നറിയോ ഇവിടെ ഇങ്ങനെ ഇരുന്ന്. അയ്യോ, മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഒരു പാട്ടൊക്കെ കേട്ട് ചായ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ആഹാ, എന്ത് രസാന്നറിയോ. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ പോയിട്ട് പിന്നെ വരാം.